നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എമിറേറ്റ്സിലെ ടോൾ ഗേറ്റുകൾ പ്രവർത്തനക്ഷമമാക്കാൻ ഒരാഴ്ച ബാക്കി നിൽക്കെ രജിസ്ട്രേഷൻ നടപടികൾ വേഗത്തിലാക്കാൻ അധികൃതരുടെ നിർദ്ദേശം. ഇതുവരെ 1.25 ലക്ഷം വാഹനങ്ങൾ മാത്രമാണ് ടോൾ ഗേറ്റ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. അടുത്ത മാസം 2 മുതൽ ടോൾ പ്രാബല്യത്തിലാക്കുമെന്ന് ടോൾ ഗേറ്റുകളുടെ ചുമതലയുള്ള ഏകീകൃത ഗതാഗത വകുപ്പ് അധികൃതർ അറിയിച്ചു. ഒരാൾക്ക് 3 വാഹനങ്ങളുണ്ടെങ്കിൽ ടോൾ നിരക്ക് 450 ദിർഹം മാത്രമായിരിക്കും. ഓരോ വാഹനങ്ങൾക്കും നിരക്കിൽ വ്യത്യാസങ്ങളുണ്ട്. ഒരാളുടെ ഉടമസ്ഥതയിൽ 3 വാഹനമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ വാഹനത്തിന് പ്രതിമാസ ടോൾ നിരക്ക് 200 ദിർഹമായിരിക്കും. രണ്ടാമത്തെ വാഹനത്തിന് 150ഉം മൂന്നാമത്തെ വാഹനത്തിന് 100 ദിർഹവും നൽകിയാൽ മതി. ഒരാളുടെ പേരിലുള്ള വാഹനം ഒരു ദിവസം പലതവണ ടോൾ ഗേറ്റ് കടന്നാലും 16 ദിർഹമായിരിക്കും ഈടാക്കുന്ന കൂടിയ നിരക്ക് എന്നും അധികൃതർ വ്യക്തമാക്കി. വെള്ളിയാഴ്ച നിരക്ക് ഈടാക്കില്ല. തിരക്കുള്ള സമയങ്ങളിലും പ്രവൃത്തി ദിവസങ്ങളായ ശനി മുതൽ വ്യാഴം വരെ മാത്രമാണ് അബുദാബിയിലേക്കുള്ള ടോൾ നിരക്ക് ഈടാക്കുക. രാവിലെ 7 മുതൽ 9 വരെയും വൈകിട്ട് 5 മുതൽ രാത്രി 7 വരെയും മാത്രം. വാരാന്ത്യ അവധി ദിനമായ വെള്ളിയാഴ്ചയും ഔദ്യോഗിക അവധി ദിവസങ്ങളിലും യാത്രകൾ സൗജന്യമായിരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ഇതിനിടെ പഴയ അക്കൗണ്ട് പുതുക്കാം. UAE വാഹന ഉടമകൾ പുതിയ ടോൾ ഗേറ്റിലൂടെ കടന്നുപോകാൻ രജിസ്ട്രേഷൻ പ്രക്രിയകൾ വേഗത്തിലാക്കാനാണ് നിർദ്ദേശം. മുമ്പ് അക്കൗണ്ട് ഉള്ളവർക്ക് അത് പുതുക്കാനും അവസരമുണ്ട്. Sheikh Zayed, Sheikh Khalifa bin Zayed, Hatta, Mussafah പാലങ്ങളിൽ പ്രവേശിക്കുമ്പോഴാണ് വാഹനങ്ങൾക്ക് ടോൾ നൽകേണ്ടത്. തലസ്ഥാന എമിറേറ്റ്സിനെ സമഗ്രമായി ബന്ധിപ്പിച്ച പൊതുഗതാഗത ശൃംഖല പ്രയോജനപ്പെടുത്താൻ പൊതുജനങ്ങളെ പ്രാപ്തമാക്കുന്നതിന് കൂടിയാണ് ടോൾ ഏർപ്പെടുത്തിയത് എന്ന് അധികൃതർ വിശദീകരിച്ചു. ടോൾ രജിസ്റ്റർ ചെയ്യാതെ പാലങ്ങൾ കടന്നാൽ 100 ദിർഹമാണ് ആദ്യഘട്ട പിഴ. എന്നാൽ പിഴ രേഖപ്പെടുത്തിയാലും വാഹനം രജിസ്റ്റർ ചെയ്യാൻ 10 ദിവസത്തെ സമയപരിധി നൽകും. ഇതിനകം ടോൾ നടപടികൾ പൂർത്തിയാക്കിയാൽ മതി. 10 ദിവസം പിന്നിട്ടിട്ടും രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾക്കാണ് പിഴ ലഭിക്കുക. രണ്ടാം ഘട്ടത്തിൽ 200, തുടർന്ന് 400 എന്നിങ്ങനെയാണ് പിഴക്രമം. ടോൾ അക്കൗണ്ടിൽ പണമില്ലാതെ നിശ്ചിത പാലങ്ങൾ കടന്നാൽ 50 ദിർഹമാണ് പിഴ. ഇത് രേഖപ്പെടുത്തിയാലും 5 ദിവസം കഴിയുന്നതിന് മതിയായ തുക അക്കൗണ്ടിലെത്തിയാൽ പിഴ ഒഴിവാക്കും. കബളിപ്പിച്ചാൽ പിഴശിക്ഷ 10,000. ടോൾ നിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ തിരിമറിയോ കൃത്രിമമോ നടത്തിയാൽ 10,000 ദിർഹം പിഴ ചുമത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ടോൾ മെഷീൻ, ടോൾ ഗേറ്റ് എന്നിവയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പോറലേൽപ്പിച്ചാലും പിഴ 10,000 ദിർഹമായിരിക്കും. സ്മാർട്ട് ഫോണുകളിൽ ദർബ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ടോൾ പ്രക്രിയ പൂർത്തിയാക്കാം. ദർബ് ആപ്പാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഘട്ടങ്ങൾ ഇങ്ങനെയാണ്. പ്ലേ സ്റ്റോറിൽ നിന്നും ദർബ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയാണ് ആദ്യപടി. ആപ്പ് തുറന്ന നിശ്ചിത കോളത്തിൽ അപേക്ഷകന്റെ ഇമെയിൽ നൽകിയ ശേഷം ഇമെയിൽ ഉറപ്പാക്കാനുള്ള ബട്ടൺ അമർത്തുക. ഉടൻ അപേക്ഷകന് ഇമെയിലിൽ അക്കൗണ്ട് തുറക്കാൻ ആവശ്യമായ ലിങ്ക് എത്തും. ഇത് ഉറപ്പാക്കിയ സന്ദേശം തിരിച്ചയക്കണം. പിന്നീട് വ്യക്തിഗത ഗതാഗത വിവരങ്ങൾ നൽകാനുള്ള ലിങ്ക് തുറക്കും. തുടർന്ന് ട്രാഫിക് സന്ദേശങ്ങൾ ലഭിക്കേണ്ട മൊബൈൽ ഫോൺ നമ്പറും നൽകണം. ഇതോടെ അക്കൗണ്ട് പ്രവർത്തനക്ഷമമാകാനുള്ള സ്വകാര്യ നമ്പർ അധികൃതർ അയച്ചു തരും. News desk Pravasi Malayali.